ഹായ്, നമസ്കാരം. ഇതാ പുലിയുടെ അടയാളതാ, തെളിവ് സഹിതം. ഇതാ പുലി നടന്ന സ്ഥലങ്ങളിതാ. ഈ വഴിയിൽ ഇപ്പം തൊഴിലുറപ്പാർ ഇവിടെ ഉണ്ടായിരുന്നത്, പണിയെടുക്കുന്നുണ്ടായത്. അപ്പോൾ ഇവിടുന്നാ കണ്ടെന്ന് പറയുന്നു. വിഷയങ്ങളിതാ ഈ ഭാഗത്താണ് ഉള്ളത്. ഇത് പിലിക്കോട് വയലിൻ്റെ സൈഡിലാണ്. അപ്പോൾ ഈ ഭാഗത്താണ് പുലി ഉള്ളതെന്ന് പറയുന്നു. കാൽപ്പാട് ഇവിടെ ഇങ്ങോട്ട് ഇവിടെ ഉണ്ടോ പറയാൻ കഴിയില്ല. ഈ കാട്ടു പ്രദേശത്താണ്, ഈ കാട് ഭാഗത്താണ് ഉള്ളത് ഇപ്പോൾ പുലി. ഇത് പുഴ നീന്തിയിട്ടുണ്ടാവോ? എന്താ ഇവിടെ എല്ലാം അടയാളമുണ്ട്. പുലി ഓടിയ അടയാളം എടുത്തോ, ഓടിയാണ്. ആ അതാ.
പടന്നിട്ടുണ്ടാ കണ്ടിരാ? പട ഫോട്ടോ ആരുണ്ടോ? ഇതിലുണ്ടോ ഫോട്ടോ?
ഇത് നമ്മളെ അസ്ലം ചേട്ടൻ എത്തിയിട്ടുണ്ട്. സ്ഥലം സന്ദർശിക്കാൻ വേണ്ടി അസ്ലം എത്തിയിട്ടുണ്ട്.
അടയാളുണ്ട്, അടയാളം ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഇതാ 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 നാട്ടുകാരനായ ഉബേൻ സ്ഥലങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. ഇതാ ഇവിടെ പുലിരതാ.
ചവിട്ടി കളഞ്ഞു.
ഇതാ ഈ ഭാഗത്താണോ എന്നുള്ളൊരു നിഗമനമാണ് ഇപ്പോൾ.
പുഴയിൽ നീന്തോ? പുഴയിൽ നീന്തോ?
പുഴയിൽ നീന്തും. ആ, പുഴയിലെല്ലാം നീന്തും. അസ്ലം, നിങ്ങളെ അഭിപ്രായം എന്ന്, നിങ്ങളെ നിർദ്ദേശം നാട്ടുകാർക്കുള്ള അല്ല, നിർദ്ദേശം കൊടുത്തോ ജനങ്ങൾക്ക്.
ഇന്ന് രാവിലെ 4:10-നാണ് പടന്ന റഹ്മാനിയ മദ്രസ ഗവൺമെൻറ് UP school പരിസരത്ത് വെച്ച് വഴിയാത്രക്കാർ പുലി റോഡ് ക്രോസ് ചെയ്യുന്നതായിട്ടുള്ള ദൃശ്യം കാണാനിടയായത്. ഉടനെ തന്നെ അതിരാവിലെ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ചന്ദേര പോലീസിനെ വിളിച്ച് രാവിലെ 5 മണിക്ക് നാട്ടുകാരുടെ സഹകരണത്തോടെ പൂർണ്ണമായ തെരച്ചിൽ നടത്തി, കിട്ടിയില്ല. ഒടുവിൽ കാട്ടുപൂച്ചയാണെന്നുള്ള നിഗമനത്തിലായിരുന്നു, പിരിയുകയും ചെയ്തു. തൊട്ടടുത്തുള്ള VP Abdul Azeez ഹാജിയുടെ വീട്ടിലുള്ള CCTV പരിശോധിച്ചപ്പോൾ അതിലുള്ള ദൃശ്യത്തിൽ ഏകദേശം ശരിയായ രൂപത്തിൽ തന്നെ പുലിയാണെന്ന് തോന്നുന്ന രൂപത്തിൽ തന്നെ ക്രോസ് ചെയ്യുന്നുള്ള കാഴ്ചയാണ് കണ്ടിട്ടുള്ളത്. വലിയ ആശങ്കയാണ് ഉളവാക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നാട്ടുകാർ ഈ കാര്യത്തിൽ ജാഗ്രത പാലിക്കണം. പ്രത്യേകിച്ച് കുട്ടികളെ പുറത്തിറക്കരുത്. പടന്ന ഗവൺമെൻറ് UP സ്കൂളിന് ഇന്ന് തൊട്ട് പരിസരത്ത് പുലിയെ കണ്ടതിനാൽ അവധി നൽകിയിട്ടുണ്ട്.
മറ്റ് സ്കൂളുകളിലൊക്കെ ഇൻ്റർവെല്ലൊന്നും കുട്ടികളെ പുറത്തിറക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതായാലും തൊട്ട് കുറച്ച് മുമ്പാണ് ഇപ്പോൾ പിലിക്കോട് ഈ മാങ്കടവ് ഭാഗത്തേക്ക് വന്നതായിട്ടുള്ള വാർത്ത തൊഴിലാളികൾ അറിയിച്ചിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ തെരച്ചിൽ നടത്തുകയാണ്. ഏതായാലും ഇന്ന് രാത്രി നല്ല രൂപത്തിലുള്ള ഒരു ജാഗ്രത ഗൗരവത്തോടു കൂടി എല്ലാവരുടെ ഭാഗത്തുണ്ടാവണം. അപകടം വന്നതിന് ശേഷം പിന്നെ ഖേദിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ആ കാര്യത്തിൽ പൂർണ്ണമായിട്ടുള്ള ജാഗ്രത പുലർത്തണമെന്നാണ് അറിയിക്കാനുള്ളത്.
Thank you Aslam ജാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പറയാൻ വേണ്ടി. എല്ലാവരോടും പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പുലി ഇറങ്ങിയിട്ടുണ്ടെന്നുള്ളത് സത്യം തന്നെയാണ്. ഇപ്പോൾ ഈ കാട് പ്രദേശത്താണ് ഉള്ളത്. അപ്പോൾ മാക്സിമം എല്ലാവരും സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. ഇപ്പം പുലിയെ പിടിക്കുന്നത് വരെ എല്ലാവരും സുരക്ഷിതമായിട്ടിരിക്കുക. കുട്ടികളെ അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന സമയത്ത് പുറത്ത് അലക്കാനോ പിടിക്കാനോ ഇറങ്ങുന്ന സമയത്തും ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഈ ഭാഗത്തേക്കെല്ലാം ഇങ്ങനെ നോക്കാൻ വേണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തെല്ലാം ഉണ്ടാവും. ഉബയാ, ഒറ്റക്ക് മട്ടന കൊടുക്കണ്ട, പുലിക്ക് മട്ടനാക്കണ്ട. അപ്പൊ ഈ ഇവിടെ എല്ലാം നല്ല കാടുണ്ടല്ലേ? അപ്പൊ ഇത് പിന്നെ ഈ പുലിയെ കണ്ടത് ആരാണ്?
തൊഴിലുറപ്പാർ.
ആര്?
തൊഴിലുറപ്പാർ.
തൊഴിലുറപ്പാറാണ്. തൊഴിലുറപ്പാറുടെ പണിയെടുക്കുന്ന സമയത്ത് കണ്ടല്ലേ?
ആ,
എൻ്റെ അപ്പാട് പോലീസ്.
അവർ പോലീസിനെ വിളിച്ചു.
അതെയാ? വേറെ ആരും കണ്ടവരുണ്ടോ?
ഇല്ല, അവരെന്നെ അവർ 10-20 ആൾ ഒന്നിച്ച് പണിയെടുക്കുമ്പോൾ കണ്ടതാണ്.
അതെയാ, ഓക്കെ. അതാണ് ഇവിടുത്തെ അവസ്ഥ. ഇപ്പോൾ പുലിനെ പിടിക്കാണ്ട് ഒരു രക്ഷയില്ല. ഈ ഭാഗത്ത് എവിടെയോ ഉണ്ട് പുലി. അപ്പോൾ എല്ലാവരും സുരക്ഷിതമായിട്ടിരിക്കുക. ഓക്കെ, അടുത്ത നോക്കി അഡ്മിഷൻ ഇത് നമ്മളെ ഇതെങ്ങനെയാണുള്ളതെന്നുള്ളത് ഒന്ന് നോക്കി വിവരം തരാം കേട്ടോ. ഓക്കെ, ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.